30-ാം ജന്മദിനത്തിൽ ദ്വാരകാധീശനെ കാണാൻ കാൽനടയായി അനന്ത് അംബാനി. തന്റെ ജന്മനാടും കർമ്മഭൂമിയുമായ ജാംനഗറിൽ നിന്നും 170 കിലോമീറ്റർ താണ്ടി ഏപ്രിൽ 8-നാണ് അദ്ദേഹം ദ്വാരകയിലെത്തുക. രാജ്യത്തെ ഏറ്റവും സമ്പന്ന കുടുംബത്തിലെ ഒരംഗം ആത്മീയ വഴിയിലൂടെ നടത്തുന്ന പദയാത്ര ഇതിനകം ചർച്ചയായിട്ടുണ്ട്. മാർച്ച് 29-ന് തുടങ്ങിയ യാത്രയിൽ ദിവസം 20 കിലോമീറ്റർ വീതമാണ് താണ്ടുന്നത്. രാത്രി 7 മണിക്കൂർ ഹനുമാൻ ചാലിസയും ദേവീസ്തുതികളുമായാണ് നടക്കുക. 30-ാം ജന്മദിനത്തിൽ ഒരു ദിവസം മുൻപാണ് ദ്വാരകയിലെത്തുക. വഴിയിൽ അനന്ത് അംബാനിക്ക് സ്വീകരണമൊരുക്കി ഒട്ടേറെ പേർ എത്തുന്നുണ്ട്. ചിലർ അനന്തിനൊപ്പം പദയാത്രയ്ക്ക് അനുഗമിക്കുന്നുമുണ്ട്. കുഷിൻ സിൻഡ്രോം എന്ന അപൂർവ ഹോർമോൺ തകരാറ് മൂലമുണ്ടാകുന്ന ബലഹീനത, അമിതവണ്ണം, ആസ്മ, ഗുരുതര ശ്വാസകോശ രോഗം എന്നിവയെ മറികടക്കാനാണ് അനന്തിന്റെ പദയാത്ര. റിലയൻസിന്റെ റിഫൈനറിയുടെ മേൽനോട്ടം വഹിക്കുന്നതിനൊപ്പം കമ്പനിയുടെ പുതിയ ഊർജ്ജ പരിവർത്തന പദ്ധതികൾക്കും അദ്ദേഹം നേതൃത്വം നൽകുന്നു. അനന്ത് അംബാനി തുടക്കമിട്ട മൃഗസംരക്ഷണ കേന്ദ്രമായ വൻതാര ഇതിനോടകം ശ്രദ്ധ നേടിക്കഴിഞ്ഞു.